ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും സ്വാഗതം. ശ്രീമന്നാരായണീയം ദശകം ഒന്ന് ശ്ലോകം ആറ് ഏഴ് ആണ് നമ്മളിന്ന് പാരായണം ചെയ്യുന്നത്. തത്തേ പ്രത്യഗ്രധാരാധര ലളിതകലായാവലീ കേളികാരം ലാവണ്യസ്യൈകസാരം സുകൃതിജനദൃശാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനമൃതസ്യന്ത സന്തോഹമന്ത സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. ശ്ലോകം ഏഴ്. കഷ്ടാതേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാമിത്യേവം പൂർവമാലോചിതമജിത മയാ നൈവമദ്യാഭിജാനേ നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. ആറാമത്തെ ശ്ലോകത്തിൽ ഗുരുവായൂരിൽ വസിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ എന്നാണ് മാരുതാകാരനാഥ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. തത് പ്ലസ് തേ എന്നാണ് പദം വിഭജിക്കുമ്പോൾ തത്തേ പ്രത്യഗ്രധാരാധര ലളിതകളായ ആവലീ കേളികാരം. പ്രത്യഗ്രം എന്ന് പറഞ്ഞാൽ പുതിയതായിട്ടുള്ള കാർമേഘക്കൂട്ടങ്ങള്, ധാരാധരം ധാരയെ ധരിക്കുന്നത്, അതായത് മഴയെ വർഷിക്കാനായിരിക്കുന്ന മഴയെ ധരിക്കുന്നത് ഇരുണ്ട നിറത്തോടു കൂടിയിട്ടുള്ള ആ പുതിയ കാർമേഘം, ധാരാധര ലളിത കളായ ആവലീകേളികാരം, പുതിയ കായാമ്പൂക്കളുടെ കൂട്ടം. ആവലി എന്ന് പറഞ്ഞാൽ കൂട്ടം, പുതുമേഘങ്ങള് വർഷിക്കാനായിട്ടിരിക്കുന്ന പുതുമേഘങ്ങളുടെയും മനോഹരമായിട്ടുള്ള കായാമ്പൂ ആ പൂക്കളുടെ മനോഹാരിത, ആവലീ കേളികാരം, ആ കാറ്റിലങ്ങനെ ആടിയുലയുന്ന കായാമ്പൂക്കളുടെ ഭംഗി. ലാവണ്യസ്യൈകസാരം, ലാവണ്യസ്യ പ്ലസ് ലാവണ്യസ്യ പ്ലസ് ഏകസാരം. ഏകസാരം എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ലാവണ്യത്തിന്റെ ഏറ്റവും സത്തായിട്ടുള്ളത്, ലാവണ്യം വെച്ചാൽ മനോഹരം, ഏറ്റവും സുന്ദരമായിട്ടുള്ളതിന്റെ സത്ത്. സുകൃതി ജനദൃശാം പൂർണ്ണ പുണ്യാവതാരം. സുകൃതി ജനങ്ങളെന്ന് പറഞ്ഞാൽ പുണ്യവാന്മാരായിട്ടുള്ള ആളുകൾക്ക് കാണാനായിട്ട്, അങ്ങനെ സുകൃതം ചെയ്തവരുടെ കണ്ണുകൾക്ക് കാണുവാൻ പൂർണ്ണ പുണ്യ അവതാരമായിട്ടുള്ളതും പൂർണ്ണം ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന പുണ്യ അവതാരമാണ് അങ്ങ്. ലക്ഷ്മീ നിശങ്ക ലീലാനിലയനം അമൃതസ്യന്ത സന്തോഹമന്ത. ലക്ഷ്മീ നിശങ്കം, മഹാലക്ഷ്മി യാതൊരു സംശയവും കൂടാതെ, നിശങ്കം, ശങ്ക എന്ന് പറഞ്ഞ സംശയം, നിശങ്ക എന്ന് പറഞ്ഞാൽ ഒട്ടും സംശയമില്ലാതെ കളിയാടിക്കൊണ്ടിരിക്കുക. ലീലാനിലയനം, ഭഗവാന്റെ വക്ഷസിലാണ് മഹാലക്ഷ്മി ഇരിക്കുന്നതെന്നാണ് സങ്കല്പം. അപ്പോ ആ മഹാലക്ഷ്മി കളിയാടിക്കൊണ്ടിരിക്കുന്ന, യാതൊരു സംശയവും കൂടാതെ കളിയാടിക്കൊണ്ടിരിക്കുന്ന അങ്ങയുടെ ആ വപു ലീലാനിലയനം അമൃതസ്യന്ത സന്തോഹമന്ത. അമൃതസ്യന്തം, സ്യന്തം എന്ന് പറഞ്ഞാൽ ഒഴുക്ക്, സന്തോഹം അമൃത വർഷിക്കുക. അമൃതസ്യന്ത സന്തോഹമന്ത സിഞ്ചന്ത, സിഞ്ചത് സഞ്ചിന്തകാനാം, സിഞ്ചത് പറഞ്ഞ നനയ്ക്കുക, സഞ്ചിന്തകാനാം എന്ന് പറഞ്ഞ ധ്യാനിച്ചിരിക്കുക, ഏകാഗ്രതയോടെ ഏകാഗ്രതയോടെ ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്നവരുടെ വപുരനുകലയെ മാരുതാകാരനാഥ. അങ്ങനെയുള്ള ധ്യാന നിമഗ്നരായിരിക്കുന്നവരുടെ ഉള്ളിൽ അമൃതവർഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ആ സുന്ദര രൂപം ഞാനിതാ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. വപു എന്ന് പറഞ്ഞാൽ ശരീരം, അനുകലയെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇടതടവില്ലാതെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയെ മാരുതാഗാരനാഥ. ലാവണ്യസേകസാരം സുകൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനം അമൃതസ്യന്ത സന്തോഹമന്ത.
പുതിയ കാർമേഘത്തിന്റെയും മനോഹരമായിട്ടുള്ള കായാമ്പൂക്കളുടെ വിളയാട്ടം പോലെ പുണ്യമായ അവതാരവും അതേപോലെ സുകൃതം ചെയ്തവരുടെ പുണ്യവാന്മാരായിട്ടുള്ള ആളുകളുടെ കണ്ണുകൾക്ക് നിറഞ്ഞ പുണ്യമായിട്ട് അവതരിച്ച മഹാലക്ഷ്മിക്ക് യാതൊരു സംശയവുമില്ലാതെ കളിയാടാനുള്ള വേദിയുമായിട്ടുള്ള അങ്ങയുടെ ആ ദിവ്യരൂപം ധ്യാന നിമഗ്നരായിരിക്കുന്നവരുടെ ഉള്ളിൽ അമൃതവർഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയെ ഞാൻ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. തത്തേ പ്രത്യഗ്രധാരാധര ലളിതകലായാവലീ കേളികാരം ലാവണ്യസ്യൈകസാരം സുകൃതി ജനദൃശാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനമൃതസ്യന്ത സന്തോഹമന്ത സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. ആദ്യത്തെ വരിയിലെ പ്രത്യഗ്രധാരാധര ലളിത കള പറഞ്ഞിട്ട് അവിടെ നിർത്തേണ്ട ആവശ്യമില്ല. ഒറ്റ പദമായിട്ട് ചേർത്ത് ചൊല്ലുന്ന ലളിത കളായ ആവലി കേളികാരം. ആവലി എന്ന് പറഞ്ഞാൽ കൂട്ടം. അതേപോലെ തന്നെ ലക്ഷ്മീനശ്യങ്ക ലീലാനിലയനം അമൃതസ്യന്ത സന്തോഹമന്ത, അവിടെയാണ് അത് നിർത്തുന്നത്. അമൃത കഴിഞ്ഞിട്ട് അവിടെ നിർത്താൻ പാടില്ല. നിലയനം അമൃത എന്നാണ്. നിലയനം അമൃത, നിലയനമ മൃത എന്നല്ല. അവിടെയൊക്കെ പാരായണം ചെയ്യുമ്പോൾ ചേർത്ത് ഉച്ചരിക്കേണ്ടതും എവിടെയാണെന്ന് ഒന്നും കൂടി മനസ്സിലായത്. അതായത് നിലയനം അമൃതസ്യന്ത സന്തോഹമന്ത. അതേപോലെ വപുരനുകലയെ, വപുരനുകലയല്ല വപുരനുകലയെ, അകാരം അവിടെയും വ്യക്തമായിട്ട് കേൾക്കാൻ കേൾക്കുന്ന വിധത്തിൽ ഉച്ചരിക്കുക. കഷ്ടാത്തേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാമിത്യേവം പൂർവമാലോചിതമജിത മയാ നൈവമദ്യാഭിജാനേ നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. അജിത എന്ന് വെച്ചാ ആർക്കും ജയിക്കാൻ കഴിയാത്തവൻ. ജിതം എന്ന് പറഞ്ഞാൽ ജയിക്കുക, അജിതം എന്ന് പറഞ്ഞാൽ ആർക്കും ജയിക്കാൻ സാധിക്കാത്തവനായിട്ടുള്ള ഭഗവാനെ എന്ന സംബോധനയാണ് ഈ ശ്ലോകത്തില്.
കഷ്ടാത്തെ സൃഷ്ടിചേഷ്ട, കഷ്ടം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്, സൃഷ്ടി എന്ന പ്രക്രിയ വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ് എന്നാണ് ഞാൻ കരുതിയിരുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട്. ബഹുതര ഭവഖേദ ആവഹാ ജീവഭാജാം, ബഹുതരം അനേക തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടവരാണ് ഭൂമിയിൽ ജന്മമെടുത്ത എല്ലാവരും. ബഹുതരം ഭവഖേദം, ബഹുതര ഭവ ഖേ ഭവിക്കുക എന്ന് വെച്ചാൽ അനുഭവിക്കുക, ഖേദം ദുഃഖങ്ങള്, ബഹുതര ഭവഖേദ ആവഹ ജീവഭാജാം, ജീവഭാജാം ച എല്ലാ ജീവജാലങ്ങളും ഭൂമിയിൽ ജന്മമെടുത്തു കഴിഞ്ഞാൽ വളരെയധികം ദുഃഖങ്ങളെ അനുഭവിക്കേണ്ടവരാണ്. ഇത്യേവം പൂർവം ആലോചിതമജിത, അങ്ങനെയാണ് പൂർവം മുമ്പ് ഞാൻ കരുതി കരുതിയിരുന്നത്. പൂർവം ആലോചിതം അജിത, അല്ലയോ ഭഗവാനെ, ഇപ്രകാരമാണ്, ഇതി ഏവം ഇപ്രകാരമാണ് ഞാൻ കരുതിയിരുന്നത്, വിചാരിച്ചിരുന്നത്. മയാ നൈവ, മയാ എന്ന് പറഞ്ഞാൽ ഞാൻ, ഇത്യേവം പൂർവമാലോചിതമജിത മയാ നൈവ മദ്യാഭിജാനേ ന ഏവ, പക്ഷെ ഇപ്പോ ഞാൻ ഇത്തരത്തിലല്ല ചിന്തിക്കുന്നത്. ന ഏവ എന്നാണ് ഏവം നൈവം എന്നുള്ള പദം ന പ്ലസ് ഏവം ആണ് നൈവം. അദ്യാഭിജാനേ, അദ്യ അഭിജാനേ, എന്നാൽ ഇപ്പോ ഞാൻ ഇങ്ങനെയല്ല കരുതുന്നത്. മുമ്പ് ഞാൻ കരുതിയിരുന്നത് ഈ സൃഷ്ടി എന്നതുള്ളത് വല്ലാത്തൊരു ദുഃഖം നൽകുന്ന അവസ്ഥയാണ്, ബുദ്ധിമുട്ടാണെന്ന് കരുതിയിരുന്നു. പക്ഷേ ഇപ്പൊ ചിന്തിക്കുന്നത് അങ്ങനെയല്ല. എന്താണ് ചിന്തിക്കുന്നത്? നോ ചേ ജീവ കഥം വാ മധുരതരം ത്വദ്വപുശ്ചിത് രസാർദ്രം. ചിത്ത എന്ന് പറഞ്ഞാൽ മനസ്സ്, ത്വദ്വപു അങ്ങയുടെ ശരീരം, രസാർദ്രം. നോ ചേ ജീവ കഥം വാ മധുരതരമിതം ത്വദ്വപുശ്ചിദ്രസാർദ്രം, എത്രയും ആനന്ദം, മധുരതരം എന്ന് പറഞ്ഞാൽ ആനന്ദം നൽകുന്ന അങ്ങയുടെ ഇപ്രകാരം, ഇതം ഇപ്രകാരം, വളരെയധികം ആനന്ദം നൽകുന്നതായിട്ടുള്ള അങ്ങയുടെ ഈ സ്വരൂപം, രൂപം അല്ലെങ്കിൽ ശരീരം. നേത്രൈഹി ശ്രോത്രൈശ്ച പീത്വ, നേത്രൈഹി ച കണ്ണുകളാൽ, ശ്രോത്രൈഹി ചെവികളാൽ, പീത്വ കുടിക്കുക എന്നുള്ള എന്ന് പറഞ്ഞ കണ്ണുകളെ കൊണ്ടും ചെവികളെ കൊണ്ടും പരമരസ സുധാംബോധിപൂരേ രമേരൻ, കണ്ണുകളാലും ചെവികളാലും അങ്ങയുടെ രൂപം കാണുകയും അങ്ങയെക്കുറിച്ച് കേൾക്കുകയും ചെയ്തുകൊണ്ട് പാനം ചെയ്തിട്ട് എന്ന് പറയുമ്പോൾ അത് കുടിക്കുക എന്ന് പറയുമ്പോൾ ആനന്ദത്തോടു കൂടിയിട്ട് അതൊക്കെ ആസ്വദിക്കുക എന്ന് എന്നുള്ള അർത്ഥം. അങ്ങനെ പരമരസസുധ അംബോധിപൂരം, പരമാനന്ദമാകുന്ന സുധ എന്ന് പറഞ്ഞ അമൃത്, അംബോധി സമുദ്രം. അങ്ങനെ ആ അമൃത സമുദ്രത്തിന്റെ, അമൃതമാകുന്ന സമുദ്രത്തിന്റെ അലയൊലികളില് അനുഭവിച്ചുകൊണ്ട് അങ്ങനെ അലയൊലികൾ അനുഭവിച്ചുകൊണ്ട് അങ്ങനെ ആഹ്ലാദം കൊള്ളുക. രമേരൻ എന്ന് പറഞ്ഞാൽ രമിക്കുക, സന്തോഷിക്കുക എന്ന അർത്ഥം. കഷ്ടാ തേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാമിത്യേവം. ജീവഭാജ കഴിഞ്ഞിട്ട് അവിടെ ആ പദം അവിടെ മുറിക്കാൻ പാടില്ല. ജീവഭാജാമിത്യേവം. അതേപോലെ ബഹുതര ഭവഖേദ ആവഹ എന്നല്ല, ബഹുതര ഭവഖേദ ആവഹ ജീവഭാജാമിത്യേവം പൂർവമാലോചിതമജിത മയാ നൈവമദ്യാഭിജാനേ നോ ചേജ്ജീവ കഥം വ മധുരതരമിദം ത്വദ്വപുശ്ചിത് രസാർദ്രം. നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധി, സുധാംബോധി, സുധാം കേട്ടവിടെ നിർത്തണ്ട, സുധാംബോധി പൂരേ രമേരൻ. ഭ ധ എന്നിങ്ങനെയുള്ള അക്ഷരങ്ങളൊക്കെ ഉറപ്പിച്ച് തന്നെ ഉച്ചരിക്കുക. അതായത് ഈ സൃഷ്ടികർമ്മം ഇങ്ങനെ അല്ലെങ്കിൽ ഭൂമിയിൽ ജനി സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള അങ്ങയുടെ സ്വരൂപത്തെക്കുറിച്ച് എങ്ങനെയാണ് ജീവികള് ആനന്ദിക്കുക? അങ്ങയുടെ സ്വരൂപം കാണുകയും അങ്ങയെക്കുറിച്ച് കേൾക്കുകയും ചെയ്യുന്നതുകൊണ്ടൊക്കെ കണ്ണുകളാലും ചെവികളാലും ആ സുന്ദര രൂപത്തെ പാനം ചെയ്തുകൊണ്ട് ആ അമൃത സമുദ്രത്തിൽ എങ്ങനെ ആനന്ദിക്കുമായിരുന്നു ജനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, സൃഷ്ടികർമ്മം ഇവിടെ നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ എന്നാണ് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത്. ആദ്യം ഞാൻ കരുതിയിരുന്നത് അല്ലെങ്കിൽ മുമ്പ് കരുതിയിരുന്നത് വേണ്ടിയിരുന്നില്ല ഇങ്ങനെയൊരു ജന്മം, എന്തിനാണ് ജീവജാലങ്ങൾ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? പക്ഷെ ആ സൃഷ്ടിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ അങ്ങയുടെ ആ സ്വരു സുന്ദര രൂപത്തെ ആനന്ദിക്കുവാൻ, അനുഭവിച്ച് അറിയുവാൻ ജീവികൾക്ക് സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ ബഹുതര ഭവഖേദാവഹ എന്ന് പറയുന്ന അനേക തരത്തിലുള്ള ദുഃഖങ്ങള്. ഇതി ഏവം എന്നാ എന്നാണത്രേ പൂർവം ആലോചിതം എന്ന് പറഞ്ഞാൽ മുൻപ് കരുതിയിരുന്നു. അദ്യ പ്ലസ് ന പ്ലസ് ഏവം പ്ലസ് അഭിജാനേ, അതായത് നൈവമദ്യാഭിജാനേ, ഇപ്പോ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. നോ ചേത് കാരണം, കഥം വാ കഥം വാ മധുരതരമിതം, മധുരതരം പ്ലസ് ഇതം, ത്വദ്വപുശ്ചിദ്രസാർദ്രം, ത്വദ്വപു കഴിഞ്ഞിട്ട് അവിടെ വിസർഗം, ചിത്ത രസാർദ്രം, ചിദ്രസാർദ്രം, ചിത്ത പ്ലസ് രസ ആർദ്രം, രസാർദ്രം എന്നുള്ള പദമാണ് ചിദ്രസാർദ്രം. ഒരുമിച്ച് പറയുമ്പോ ചിദ്രസാർദ്രം. നേത്രൈഹി ശ്രോത്രൈഹി ച പീത്വാ പരമസു രസ സുധാംബോധിപൂരേ രമേരൻ. ശ്ലോകം ഒന്നുകൂടി വായിക്കാം. ശ്ലോകം ആറ് ഏഴ്. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീ കേളികാരം ലാവണ്യസ്യൈകസാരം സുകൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനമൃതസ്യന്ത സന്തോഹമന്ത സിഞ്ചത് സഞ്ചിന്തകാന വപുരനുകലയേ മാരുതാഗാരനാഥ. കഷ്ടാതേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാമിത്യേവം പൂർവമാലോചിതമജിത മയാ നൈവമദ്യാഭിജാനേ നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.